മലയാളി യുവതയുടെ മാറുന്ന വസ്ത്രസങ്കല്പങ്ങൾക്ക് ഫാബ്കോ. Feel absolute comfort. Kovilakam Heritage, Chelakkara, near SMT school. ചേലക്കരയിൽ സ്വകാര്യ ബസ്സിൽ വിദ്യാർത്ഥിനിക്ക് നേരെ ലൈംഗിക അതിക്രമം. thiruvilwamala പട്ടിപ്പറമ്പ് സ്വദേശിയും തായമ്മ എന്ന സ്വകാര്യ ബസ്സിലെ കണ്ടക്ടറുമായ സഞ്ജിത്തിനെതിരെ chelakkara പോലീസ് കേസെടുത്തു. ഇന്നലെ വൈകിട്ട് ചേലക്കരയിൽ നിന്നും ബസ്സിൽ കയറിയത് മുതൽ കണ്ടക്ടറായ സഞ്ജിത്ത് വിദ്യാർത്ഥിനിക്ക് നേരെ ലൈംഗിക അതിക്രമം നടത്തിയെന്നാണ് പരാതി. വിദ്യാർത്ഥിനിയുടെ പരാതിയിന്മേൽ Chelakkara police circle inspector Satheesh Kumar, SI Jolly Sebastian എന്നിവരുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം pazhayannur ഇലെത്തി ബസ്സടക്കം പിടിച്ചെടുത്തു. സഞ്ജിത്തിനെ കണ്ടെത്താനുള്ള അന്വേഷണം പോലീസ് ആരംഭിച്ചു. സ്വകാര്യ ബസ്സുകൾ കേന്ദ്രീകരിച്ച് വിദ്യാർത്ഥിനികൾക്കും സ്ത്രീകൾക്കും നേരെ ഇത്തരം പ്രവർത്തനം അധികരിച്ചു വരുന്നുണ്ടെന്നും സംഭവത്തിൽ കർശന നടപടികളുമായി മുന്നോട്ടു പോകുമെന്നും chelakkara പോലീസ് അറിയിച്ചു. ഫർണിച്ചർ വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരവസരം, അതും EMI സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിനു സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.